തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് DYFI തീരുമാനിച്ചാൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് DYFI തീരുമാനിച്ചാൽ ഞങ്ങളത് നടപ്പിലാക്കും. ഈ ജില്ലയിലെ DYFIയുടെ 5.5 ലക്ഷം പ്രവർത്തകരുണ്ട്. ഈ 5.5 ലക്ഷം പ്രവർത്തകരെയും ഞങ്ങൾ സമരസജ്ജരാക്കും. സമരസജ്ജരാക്കി ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങളൊരു മാർച്ച് നടത്തും. അത് തടയാൻ ഈ പോലീസുകാർ പോരാ, അത് തടയാൻ ഈ RPF പോരാ, അത് തടയാൻ CISF പോരാ, അത് തടയാൻ ഏത് സൈനിക വൃന്ദം വന്നാലും കഴിഞ്ഞെന്ന് വരില്ല. ഞങ്ങൾ സൈന്യത്തെ കണ്ട് ഭയക്കുന്നവരല്ല, ഞങ്ങൾ RPFനെ കണ്ട് ഭയക്കുന്നവരല്ല. അങ്ങ് പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ പൊന്മുടി മുതൽ ഇങ്ങ് അറബിക്കടലിന്റെ തീരത്ത് കോവളം വരെയുള്ള 5.5 ലക്ഷം പ്രവർത്തകർ ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ റെയിൽവേ ഡിവിഷണൽ മാനേജരെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷേ ഇനി ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അനിയന്ത്രിതമായ സമരമായി അത് വളർന്നു വന്നാൽ റെയിൽവേ അധികൃതരെ നിങ്ങളാണ് ഉത്തരവാദികൾ.
Kottayam, Palakkad State Coastal Gandhinagar Gandhidham Palakkad Palakkad Attention 4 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 4.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരപ്പട്ട് കത്തിപ്പടരട്ടെ, രാജ്യമാകെ പടരട്ടെ, രാജ്യമാകെ പടരട്ടെ. മാലിന്യങ്ങൾ നീക്കാനോ, മാലിന്യങ്ങൾ നീക്കാനോ, ഒലിഞ്ഞു പോയൊരു ജീവനു വേണ്ടി, ഒലിഞ്ഞു പോയൊരു ജീവനു വേണ്ടി, പാവപ്പെട്ടൊരു തൊഴിലാളിക്ക്, പാവപ്പെട്ടൊരു തൊഴിലാളിക്ക് നീതി പുലർത്തൂ സർക്കാരെ, നീതി പുലർത്തൂ സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ. മുർദാബാദ്, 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 മുർദാബാദ്. ഇന്ത്യൻ റെയിൽവേ മുർദാബാദ്, ഇന്ത്യൻ റെയിൽവേ മുർദാബാദ്. തുലയട്ടെ തുലയട്ടെ, തുലയട്ടെ തുലയട്ടെ, കേന്ദ്രഭരണം തുലയട്ടെ. അമ്പേ നാണക്കേട്, അമ്പേ നാണക്കേട്, നാണക്കേട് ഗതികേട്, നാണക്കേട് ഗതികേട്. ഇന്ത്യൻ റെയിൽവേ ഗതികേട്, ഇന്ത്യൻ റെയിൽവേ ഗതികേട്. തുലയട്ടെ തുലയട്ടെ, തുലയട്ടെ തുലയട്ടെ, കേന്ദ്രഭരണം തുലയട്ടെ, കേന്ദ്രഭരണം തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരപ്പട്ട്. അനുവദിക്കൂ, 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 സഹായദാനം അനുവദിക്കൂ, സഹായദാനം അനുവദിക്കൂ, അനുവദിക്കൂ സർക്കാരെ, അനുവദിക്കൂ സർക്കാരെ. കേന്ദ്രം വാഴും സർക്കാരെ. മുർദാബാദ്, മുർദാബാദ്. ഇന്ത്യൻ റെയിൽവേ മുർദാബാദ്, ഇന്ത്യൻ റെയിൽവേ മുർദാബാദ്.
കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യൻ റെയിൽവേയുടെ അധീനതയിലുള്ള പ്രദേശത്ത് മാലിന്യം നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങിയൊരു ശുചീകരണ തൊഴിലാളി, ഇന്ത്യൻ റെയിൽവേ തന്നെ ഏർപ്പെടുത്തിയ ഒരു ശുചീകരണ തൊഴിലാളി പ്രിയങ്കരനായ ശ്രീ എം ജോയ് എന്ന ഒരു തൊഴിലാളിയെ കാണാതാകുന്ന സ്ഥിതി ഉണ്ടായത്. കാണാതാവുകയും തുടർന്ന് 3 ദിവസക്കാലം നടത്തിയ പരിശോധനകൾക്കിടയിൽ പ്രിയങ്കരനായ ശ്രീ ജോയിയുടെ മൃതദേഹം ലഭിക്കുകയും അതിനുശേഷം അത് സംസ്കരിക്കുകയും ചെയ്യുന്നതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് അത്തരമൊരു മരണത്തിൽ പ്രതിഷേധിച്ച് DYFI ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്? നോക്കൂ, ആ ജോയിയെ കാണാതായത് മുതൽ കേരളത്തിലെ സർക്കാരും അതിന് നേതൃത്വം കൊടുക്കുന്ന അതിന്റെ അല്ലെങ്കിൽ ഫയർഫോഴ്സും തിരുവനന്തപുരം നഗരസഭയും അടക്കമുള്ള സംഘടനകളും DYFI അടക്കമുള്ള DYFI യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങളും ഇതിനു വേണ്ട അല്ലെങ്കിൽ ജോയിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു വന്നവരാണ്. DYFI സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ഞങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായമെങ്കിലും ഈ മനുഷ്യനെ കണ്ടെത്താൻ, ജീവനോടുകൂടി കണ്ടെത്തേണ്ടത് ഈ നാടിന്റെ ഒന്നാകെ ആവശ്യം എന്ന നിലയിലാണ് ഞങ്ങളും അന്ന് രാത്രി തന്നെ, അന്ന് തന്നെ ആ സമയം മുതൽ തന്നെ ഇവിടേക്ക് എത്തപ്പെട്ടത്. പക്ഷേ ജോയിയെ കണ്ടെത്താൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ച ഒരു വിഭാഗമുണ്ട് എങ്കിൽ അത് ഇന്ത്യൻ റെയിൽവേ ആണ്, ഒരു സംശയവും വേണ്ട. ഇത് ഉദ്ഘാടനം ചെയ്ത് ഡോക്ടർ ഷിജു ഖാൻ കൂടുതൽ കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയും. ഈ ജോയിയെ കണ്ടെത്തേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തപ്പെട്ട ഇന്ത്യൻ റെയിൽവേയുടെ അനാസ്ഥയ്ക്കെതിരായി കൂടിയാണ് ഞങ്ങളുടെ ഈ മാർച്ച്. നോക്കൂ, അന്ന് രാത്രി ഇവിടെ ദൃശ്യമാധ്യമ പ്രവർത്തകർ, പത്രമാധ്യമ പ്രവർത്തകരുണ്ട്. ഇവിടെ വ്യാപകമായി പരിശോധന നടത്തുമ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ, ഞങ്ങൾ കാണുമ്പോൾ ഇവിടെ കാണുന്നത് ഒരു SI ലെവലിലുള്ള ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ അപ്പുറത്തേക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ വന്ന ഇതിന്റെ നേതൃത്വമായി നിന്ന് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടെ നിന്നൊരു വെളിപ്പാട് അപ്പുറത്തുള്ള ഡിവിഷണൽ ഓഫീസ്, അവിടെ നിന്നൊരു ഉദ്യോഗസ്ഥനും ഇവിടേക്ക് വന്നതായി നമ്മളാരും കണ്ടില്ല, ദൃശ്യമാധ്യമ പ്രവർത്തകരും കണ്ടില്ല.
കാരണം അവർക്ക് ഇതിനോടൊരു താല്പര്യമില്ല. അവരൊരു മനുഷ്യജീവനായി പോലും ഈ പറഞ്ഞ ജോയിയെ കണ്ടില്ല എന്നത് ദാരുണമായ സംഭവമാണ്. ഒരു മനുഷ്യത്വം മരവിച്ചവരായി ഇന്ത്യൻ റെയിൽവേ മാറി. അന്ന് തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു ട്രെയിൻ മാറ്റിയിടാൻ വേണ്ടി പോലും തയ്യാറാകാത്തവരായി. ഇപ്പൊ ഒരു മൂന്നാമത്തെ പ്ലാറ്റ്ഫോം ഒഴിച്ചിടാമെന്ന് പറയുന്നു, നാലാമത്തെ പ്ലാറ്റ്ഫോമിലൂടെ ട്രെയിൻ വരുന്നു. അവസാനം പറയുന്നു ഈ ട്രെയിൻ നാളെ രാവിലെ 3:30 പോകേണ്ട ട്രെയിനാണ്, ഇനി ഇതിവിടെ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അവസാനം A Rahim MP-യും അതുപോലെ നഗരസഭയുടെ മേയർ ആര്യ, DYFI ജില്ലാ സെക്രട്ടറി ഷിജു ഖാൻ അടക്കമുള്ളവർ സംസാരിക്കുന്നു. അതിനുശേഷമാണ് ആ ട്രെയിൻ തന്നെ പിന്നീട് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് തന്നെ പറയുന്നു. തൊട്ടടുത്ത ദിവസം ഇതിൽ എത്രമാത്രം പ്രശംസിച്ചാലും മതി വരാത്തത് ഇന്ത്യൻ ഫയർഫോഴ്സ് ആണ്. ഇപ്പൊ മറ്റ് NDRF-ഉം അതുപോലെ തന്നെ നേവി അടക്കം വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഫയർഫോഴ്സും അല്ലെങ്കിൽ കേരള ഫയർഫോഴ്സും അതുപോലെ തന്നെ അവരുടെ സ്കൂബ ഡൈവിംഗ് ടീമും ഒക്കെ നടത്തിയത് എല്ലാവരും അവരെ അംഗീകരിച്ചതാണ്. അവരവിടെ ആ ചെറിയ മാൻഹോളിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിൽ ഇറങ്ങി ഇതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ഒരു മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കാതെ അവരുടെ മുന്നിലും ഫ്രണ്ടിലും കൂടെ ട്രെയിൻ ഓടിച്ച് ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിരുത്തരവാദിത്വപരമായ സമീപനം പുലർത്തിയവരാണ് ഇന്ത്യൻ റെയിൽവേ. അപ്പോൾ എത്രമാത്രം മനുഷ്യത്വരഹിതമാണ് ഇന്ത്യൻ റെയിൽവേയുടെ സമീപനമെന്ന് ആ ദിവസങ്ങളിൽ തെളിയിച്ചതാണ്. ഇവിടെ DRM മൂന്നാമത്തെ ദിവസമാണ് DRM തന്നെ വരുന്നത്. DRM എന്ന് പറയുന്നത് തന്നെ പച്ച കള്ളം പറയുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ജീവൻ, അപ്പോഴും ആ മനുഷ്യനെ തിരിച്ച് ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് മുന്നിൽ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മലയാളികൾ അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ളവർക്ക് മുന്നിൽ വന്നു നിന്ന് കുറെ പച്ച കള്ളം പറയുന്നവരായി DRM അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മാറി. നോക്കൂ, ഇവിടെ DYFI ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് ഇതിന്റെ ഒരു തുടക്കം എന്ന നിലയാണ് ഞങ്ങൾ ഈ സമരം ഈ പോർട്ടിക്കോയിൽ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഞങ്ങൾ അടിയന്തരമായി ജോയിയുടെ കുടുംബത്തിന് ധനസഹായം ആണ് ഒന്നാമത്തെ ഞങ്ങളുടെ മുദ്രാവാക്യം. ഇത്രയും ദിവസമായിട്ട് ഇന്നലെ കൂടി ഒരു മരണം നടന്ന് ആ മനുഷ്യൻ മരണപ്പെട്ടിട്ട് ഇത്ര ദിവസം ഇത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് ഒരു ചെറിയ ധനസഹായം, ആ മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ട ഒരു ചെറിയ ധനസഹായം പോലും പ്രഖ്യാപിക്കാത്ത മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾക്ക് മരക്കുറ്റികളെ പോലെയായി ഇന്ത്യൻ റെയിൽവേയിലെ അധികാരികളും ഇവിടെയുള്ള DRM മറ്റും എന്നതാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഈ പ്രതിഷേധ മാർച്ചിൽ DYFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ പ്രബിൻ സാജി കൃഷ്ണ, LS Biju, DYFIയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള സഖാവ് ഷാഹിൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള ഒട്ടനവധിയായ സഖാക്കൾ ഈ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഈ പ്രതിഷേധ മാർച്ചും ധർണയും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ ഏറെ പ്രിയങ്കരനായ DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ ഷിജു ഖാനെ ഏറെ സ്നേഹത്തോടു കൂടി.
തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് DYFI സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ DYFI ജില്ലാ പ്രസിഡന്റ് സഖാവ് അനു, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന DYFI സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സഖാവ് LS Liju, Prathin Saj Krishna, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് സഖാവ് ഷാഹിൻ, സഖാവ് രേവതി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, DYFI ഇന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ചിന് ആധാരമായ കാര്യങ്ങൾ സഖാവ് അനൂപ് വിശദീകരിക്കുകയുണ്ടായി. ഇന്നത്തെ ഈ സമരം DYFI ഈ പോർട്ടിക്കോയിൽ വെച്ച് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ്. അതിനുമപ്പുറത്ത് പോലീസിനെയോ RPFിനെയോ റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരെയോ കണ്ടല്ല DYFI ഈ സമരം ഇവിടെ ഇന്ന് നിർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മറിച്ച് DYFI തുടങ്ങാൻ പോകുന്ന പോരാട്ടത്തിന്റെ ആരംഭമാണ് ഈ സമരം എന്ന് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. DYFI ഈ സമരം ഏറ്റെടുക്കുന്നതിന്റെ കാരണം എന്താ? റെയിൽവേ ഡിവിഷണൽ മാനേജർ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം പച്ചക്കള്ളം പറയുകയുണ്ടായി. റെയിൽവേ കൈ കഴുകുകയാണ്. ഇന്ത്യൻ റെയിൽവേയെ പോലെ ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകളിലൊന്നായ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ പരിധിയിലെ മാലിന്യ കൂമ്പാരം മാറ്റുന്നതിന് വേണ്ടി പോയി അതിനിടയിൽപ്പെട്ട് മരിച്ച ഒരു മനുഷ്യനോട് നീതി പുലർത്തിയോ എന്ന ചോദ്യം ഇന്ത്യൻ റെയിൽവേ അവരുടെ മുന്നിലേക്ക് ഉയർന്നു നിൽക്കുകയാണ്. ഒരു പാവം മനുഷ്യനാ, എന്നെയും നിങ്ങളെയും പോലെ ഒരു പച്ച മനുഷ്യനാ. 1500 രൂപ കൂലിക്ക് ഈ ഗുരുതരമായ മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇന്ത്യൻ റെയിൽവേ വാസ്തവത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തതാ. കൊലക്കുറ്റത്തിന് റെയിൽവേ അധികൃതർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യം ഈ നാട്ടിൽ രൂപപ്പെട്ടിരിക്കുക. ഇന്ത്യൻ റെയിൽവേ അല്ലാതെ ആരാണ് ഉത്തരവാദികൾ? ഇന്ത്യൻ റെയിൽവേ അല്ലാതെ ആരാണ് മറുപടി പറയേണ്ടത്? ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് നമുക്കറിയാം. ഇന്ത്യൻ കോഫി ഹൗസ് തമ്പാനൂർ, അതിനു മുന്നിൽ നിന്ന് ഇന്ത്യൻ റെയിൽവേയുടെ അധികാര പരിധിയിലൂടെ കടന്നു പോകുന്ന ഭാഗത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത് ആരാണ്? DRM. ഞങ്ങൾ ആ ചോദ്യം ഉന്നയിക്കുക. ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി തന്നേ മതിയാവൂ. ചിലരെങ്കിലും ഈ നാട്ടിൽ കള്ളപ്രചരണം അഴിച്ചുവിടുകയാ. തിരുവനന്തപുരം കോർപ്പറേഷനെതിരായ പ്രതിഷേധമാക്കിയതിനെ മാറ്റാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഗൂഢശക്തികൾ ശ്രമിക്കുക. കോർപ്പറേഷൻ മേയറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രചരണം അരങ്ങേറുകയാണ്. ഞങ്ങൾ ചോദിക്കട്ടെ, എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിധിയിലുള്ള എയർപോർട്ടിലേക്ക് പ്രവേശിക്കാൻ അവരുടെ അനുവാദമില്ലാതെ മറ്റേതെങ്കിലും സ്ഥാപനത്തിന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമം കൊണ്ട് കഴിയുമോ?
ഇന്ത്യൻ റെയിൽവേ കേന്ദ്രത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ പെർമിഷൻ ഇല്ലാതെ ആർക്കെങ്കിലും പ്രവേശിക്കാൻ കഴിയുമോ? അങ്ങനെ പെർമിഷനോടുകൂടി മാത്രമേ ഇന്ത്യൻ റെയിൽവേയുടെ അധികാര പരിധിയിലേക്ക് പുറമേ നിന്നുള്ള ആർക്കെങ്കിലും ഒന്ന് കാലെടുത്തു വെക്കാൻ അനുവാദമുള്ളൂ. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഏതാണ്ട് 788 തോടുകൾ, കൈത്തോടുകൾ, ചാലുകൾ ഉൾപ്പെടെ നവീകരിച്ചല്ലോ. പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഈ തോടുകളെല്ലാം ശുചീകരിച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ റെയിൽവേയോട് പറഞ്ഞു, നിരവധി തവണ കത്തുകൾ അയച്ചു, ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാലിന്യ കൂമ്പാരം മാറ്റണമെന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ ബന്ധപ്പെട്ട നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കത്തുകൊടുത്തു. DRM, നിങ്ങൾ അനങ്ങിയോ? നിങ്ങളിപ്പോ മിടുമിടുക്കനായി സംസാരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ സ്മാർട്ടായി ടെലിവിഷൻ ചാനലുകളെ കാണുന്നുണ്ടല്ലോ. തിരുവനന്തപുരം കോർപ്പറേഷൻ അയച്ച കത്തിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? വലിയ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകാവുന്ന ഒരു മാലിന്യ കൂമ്പാരം നിങ്ങളുടെ കൺമുന്നിൽ ഉയർന്നു വരുമ്പോൾ അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയില്ലെന്നാണോ? നിരവധി തവണ കത്ത് കൊടുക്കുക മാത്രമല്ല, സർക്കാർ തലത്തിൽ ഇടപെടുക മാത്രമല്ല, കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള യോഗങ്ങളടക്കം വിളിച്ചു ചേർത്തല്ലോ. എവിടെ പോയി DRM? എവിടെ പോയി ഉന്നത ഉദ്യോഗസ്ഥർ? ആ യോഗത്തിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്നതിന് പകരം സാധാരണക്കാരായ നയപരമായി തീരുമാനമെടുക്കാൻ അധികാരമില്ലാത്ത ഉദ്യോഗസ്ഥരെ അവിടേക്ക് പറഞ്ഞു വിടുന്നു. മാർച്ച് മാസത്തിൽ, ഫെബ്രുവരി മാസത്തിൽ, ഏപ്രിൽ മാസത്തിൽ, ജൂൺ മാസത്തിൽ നിരവധി തവണ കോർപ്പറേഷൻ ആവശ്യപ്പെട്ടിട്ടും ഈ റെയിൽവേ നടപടി സ്വീകരിച്ചില്ല. പിന്നീട് നിങ്ങൾ കോൺട്രാക്ട് കൊടുക്കുന്നു. ആ കോൺട്രാക്ടിന്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട 3 തൊഴിലാളികളെ ഇതിന് നിയോഗിക്കുകയാണ്. മിസ്റ്റർ DRM, Indian റെയിൽവേയുടെ ഉദ്യോഗസ്ഥരെ കണ്ണിൽ ചോരയുള്ളവരാണോ നിങ്ങൾ? മഴയുടെ നടുവിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മാലിന്യ കൂമ്പാരത്തിലേക്ക് പാവപ്പെട്ട 3 മനുഷ്യരെ ഒരു മുൻകരുതലുമില്ലാതെ, ഒരു അറേഞ്ച്മെന്റുമില്ലാതെ, യാതൊരു സുരക്ഷാ ക്രമീകരണവുമില്ലാതെ 1500 രൂപ കൂലിക്ക് ഈ 3 മനുഷ്യരെ നിങ്ങൾ തള്ളിവിട്ടത് മരണത്തിന്റെ കയത്തിലേക്കാണെന്ന് ഞങ്ങൾ DRM-നെ ഓർമ്മിപ്പിക്കുക. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോയ് 1500 രൂപ കൂലിക്ക് ഈ റെയിൽവേ ബലിയാടാക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവന് ഞങ്ങൾ മറുപടി ചോദിക്കുക തന്നെ ചെയ്യും. പാവപ്പെട്ട ഒരു മനുഷ്യനെ ഇത്ര വലിയ മാരകമായ റെയിൽവേയുടെ മാലിന്യ കൂമ്പാരത്തിലേക്ക് തള്ളിവിട്ടവന്മാർക്ക് മനുഷ്യത്വമുണ്ടോ? ഇവർ മനുഷ്യരാണോ? ഉന്നത ഉദ്യോഗസ്ഥർ.
മറുപടി പറയുക തന്നെ ചെയ്യണം. ഞാൻ ചോദിക്കട്ടെ, എത്ര പ്രാവശ്യം ഈ മാലിന്യ കൂമ്പാരം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ട് എന്തുകൊണ്ട് ഇവർ തയ്യാറായില്ല? DRM-നെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. പാവപ്പെട്ട ജോയിയെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ഇന്ത്യൻ റെയിൽവേ ചെയ്തത്. എന്റെയും നിങ്ങളുടെയും പോക്കറ്റ് പിടിച്ചു പറിക്കുന്നവരല്ലേ ഈ റെയിൽവേ? ഫ്ലെക്സിയുടെ പേരിൽ, പ്രീമിയത്തിന്റെ പേരിൽ, തൽക്കാലിന്റെ പേരിൽ നമ്മുടെ പോക്കറ്റ് പിടിച്ചു പറിക്കാരായി ഇന്ത്യൻ റെയിൽവേ മാറി. പാവപ്പെട്ട ജോയിയുടെ കുടുംബത്തിന് 50 ലക്ഷം രൂപ കൊടുത്തേ മതിയാകൂ. ഞങ്ങൾ കണക്ക് പറയിക്കുക തന്നെ ചെയ്യും. 50 ലക്ഷം രൂപ അടിയന്തിരമായി നഷ്ടപരിഹാരം നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ നാട്ടിൽ DYFI ഉണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരെ തെരുവിലിറങ്ങി സമാധാനത്തോടെ ഇതിന് പരിഹാരമുണ്ടാക്കാതെ പോകാമെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. ഇതിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരെ വഴിയിൽ തടയുന്നതടക്കമുള്ള പ്രക്ഷോഭത്തിലേക്ക് DYFIക്ക് പോകേണ്ടി വരും. ഞങ്ങൾ ഇവിടത്തെ നൂറുകണക്കിന് പോലീസിനെ കണ്ടിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്. ചീറിപ്പാഞ്ഞു വരുന്ന ഈ വരുണിനെ കണ്ടിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോ RPF-നെ നിരത്തി നിർത്തിയിട്ടുണ്ടല്ലോ. SI ഗോപാലകൃഷ്ണനും ഹെഡ് കോൺസ്റ്റബിൾ വൈശാഖുമല്ലാതെ ആരായിരുന്നു ഈ ജോയ് മരണത്തിലേക്ക് കടന്നുപോയ രാത്രി ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നത്? എവിടെ പോയി ഉന്നതോദ്യോഗസ്ഥർ? ഇവന്മാരെല്ലാം ഉന്നതോദ്യോഗസ്ഥർ ഉറക്കത്തിലായിരുന്നു. SI ഗോപാലകൃഷ്ണനെയും ഹെഡ് കോൺസ്റ്റബിൾ വൈശാഖിനെയും അല്ലാതെ ഒരൊറ്റ ഒരുത്തനെ ഞങ്ങൾ അവിടെ കണ്ടില്ല. പ്രതിഷേധം അലയടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എവിടെ ശശി തരൂർ? ഈ തിരുവനന്തപുരത്തെ MP-യെ ഞങ്ങൾ കാണുന്നില്ല. ഇപ്പോ പറയുന്നു കോർപ്പറേഷനാണ് ഉത്തരവാദി. ഞങ്ങൾ ഉറപ്പിച്ചു പറയാം, കോർപ്പറേഷന്റെ പരിധിയിലാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ ഞങ്ങൾ വിരൽ ചൂണ്ടുന്നത് കോർപ്പറേഷനെ ആയിരിക്കും, ഒരു സംശയവും വേണ്ട. പക്ഷേ ഈ മരണക്കയം, ഈ മാലിന്യക്കയം ഇന്ത്യൻ റെയിൽവേയുടേതല്ലേ? ഇന്ത്യൻ റെയിൽവേയുടെ അധീനതയിലുള്ള ഭൂമിയല്ലേ? മറുപടി പറയേണ്ടത് ഇന്ത്യൻ റെയിൽവേയാ. ഇത് ശക്തമായ പ്രതിഷേധം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടി വരും. കോടതി പറഞ്ഞല്ലോ, ഹൈക്കോടതി പറഞ്ഞല്ലോ, ഏറ്റവും വലിയ വേസ്റ്റ് മാനേജ്മെന്റ് യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാതെ വേസ്റ്റ് പുറന്തള്ളുകയാണ്, ദ്രവമാലിന്യങ്ങൾ പുറന്തള്ളുകയാണ്. ഈ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ ഇവർക്കൊരു തരത്തിലുള്ള ശാസ്ത്രീയ സംവിധാനവുമില്ല. നമ്മുടെ പോക്കറ്റ് കൊള്ളയടിക്കുക. എന്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, നിങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കുക. എന്റെ പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കുക.
വിമാനക്കൂലിയേക്കാൾ വലിയ കൂലി ഇന്ത്യൻ റെയിൽവേ അടിച്ചേൽപ്പിക്കുമ്പോ അതിൽ നിന്ന് 50 ലക്ഷം രൂപ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോയ്ക്ക് കൊടുത്തേ മതിയാകൂ. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് DYFI തീരുമാനിച്ചാൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് DYFI തീരുമാനിച്ചാൽ ഞങ്ങളത് നടപ്പിലാക്കും. ഞങ്ങൾ നടപ്പിലാക്കിയവരാ, സെക്രട്ടേറിയറ്റ് വളഞ്ഞവരാ, കളക്ടറേറ്റ് വളഞ്ഞവരാ, UDFന്റെ ഭരണകാലത്ത് സെക്രട്ടേറിയറ്റ് വളഞ്ഞു വെച്ചവരാ. ഞങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരും, റെയിൽവേ ഡിവിഷണൽ മാനേജറുടെ ഓഫീസിലേക്ക് പോകാം. ഞങ്ങൾക്ക് വലിയ പ്രതിഷേധം ആരംഭിക്കേണ്ടി വരും. അതുകൊണ്ട് 50 ലക്ഷം രൂപ ഞങ്ങളുടെ ജോയ്ക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അടിയന്തരമായി അനുവദിക്കണം എന്നാണ് DYFI ആവശ്യപ്പെടുന്നത്. ഇന്നത്തെ ഈ പ്രതിഷേധ സമരം ഒരു സൂചനയാണ്. ഈ സൂചന കണ്ട് പഠിക്കുന്നില്ലെങ്കിൽ നാളെ ഈ സമരം ആളിപ്പടരും. ഈ ജില്ലയിലെ DYFIയുടെ 5.5 ലക്ഷം പ്രവർത്തകരുണ്ട്. ഈ 5.5 ലക്ഷം പ്രവർത്തകരെയും ഞങ്ങൾ സമരസജ്ജരാക്കും. സമരസജ്ജരാക്കി ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ ഒരു മാർച്ച് നടത്തും. അത് തടയാൻ ഈ പോലീസുകാർ പോരാ, അത് തടയാൻ ഈ RPF പോരാ, അത് തടയാൻ CISF പോരാ, അത് തടയാൻ ഏത് സൈനിക വൃന്ദം വന്നാലും കഴിഞ്ഞെന്ന് വരില്ല. ഞങ്ങൾ സൈന്യത്തെ കണ്ട് ഭയക്കുന്നവരല്ല, ഞങ്ങൾ RPFനെ കണ്ട് ഭയക്കുന്നവരല്ല. അങ്ങ് പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ പൊന്മുടി മുതൽ ഇങ്ങ് അറബിക്കടലിന്റെ തീരത്ത് കോവളം വരെയുള്ള 5.5 ലക്ഷം പ്രവർത്തകർ ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ റെയിൽവേ ഡിവിഷണൽ മാനേജരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് അതിവൈകാരികമായ വിഷയമാണ്. അതിവൈകാരികമായ വിഷയത്തെ അതിവൈകാരികമായി തന്നെ DYFI കാണും. ഒരുപക്ഷെ ഇനി ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അനിയന്ത്രിതമായ സമരമായി അത് വളർന്നു വന്നാൽ റെയിൽവേ അധികൃതരെ നിങ്ങളാണ് ഉത്തരവാദികൾ. ഞങ്ങളുടെ സംയമനത്തിന്റെ അതിർത്തികൾ ഞങ്ങൾ ലംഘിച്ചാൽ അത് തടയാൻ നിങ്ങൾക്കാവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യം.
ആയിട്ടുള്ള സഖാക്കൾ പ്രജിൻ സാജ് കൃഷ്ണ, LS Biju, അതുപോലെ തന്നെ DYFIയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള സഖാവ് ഷാഹിൻ, SFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് നന്ദൻ അടക്കം DYFIയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, DYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള സഖാക്കൾ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മാർച്ചിന് നന്ദി പറയാൻ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പ്രജിൻ സാജ് കൃഷ്ണ.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 16526 ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ബാംഗ്ലൂർ സെൻട്രൽ.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 16866 ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് തിരുവനന്തപുരം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും 4-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്. Now approaching platform number 1.